Hello friends, welcome to P S C Talks. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലെ പർവ്വതങ്ങളെക്കുറിച്ചും അല്ലെ മലകളെക്കുറിച്ചും അതുപോലെ തന്നെ ചുരങ്ങളെക്കുറിച്ചുമാണ്. Mountains and passes ഒക്കെ നമുക്ക് നോക്കാം. ഓരോ ജില്ലയുടെ അടിസ്ഥാനത്തിൽ ഏതൊക്കെയാണ് ആ പ്രധാനപ്പെട്ട മൗണ്ടെയിൻസ്, അതുപോലെ അതിലെ ചുരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാസർഗോഡ് കാസർഗോഡ് പ്രധാനപ്പെട്ട രണ്ട് മലകളാണുള്ളത്, വീരമല അതുപോലെ കൊടിഞ്ചേരി മല. അവിടെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷൻ അല്ലെ ഒരു സുഖവാസ കേന്ദ്രങ്ങൾ റാണിപുരം ഹിൽ സ്റ്റേഷനാണ്. കേരളത്തിലെ ഊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന അറിയപ്പെടുന്ന പ്രദേശമാണിത്, Ranipuram hill station. Ranipuram hill station എന്ന പേരിൽ അറിയപ്പെടുന്ന എന്നത് കേരളത്തിലെ ഊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. അടുത്ത് നമ്മൾ കാണുന്നതാണ് കണ്ണൂർ. കണ്ണൂരിൽ നമ്മൾ കാണുന്നതാണ് കേരളത്തിന്റെ കൂർഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന പൈതൽ മല. പൈതൽ മലയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കൂർഗ്. അതായത് വീരാജ്പേട്ട വീരാജ്പേട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് എത്തുന്നത് കൂർഗിലേക്ക് തന്നെയാണ്. അപ്പൊ കണ്ണൂരിൽ കണ്ണൂരിലെ മല മലപ്രദേശങ്ങളൊന്നാണ് മലകളിലൊന്നാണ് പൈതൽ മല. അതുപോലെ മറ്റൊരു മലയാണ് പുരളിമല, കണ്ണൂർ തന്നെ. വയനാട്ടിലേക്ക് വന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മലകളിലൊന്നാണ് ചെമ്പ്ര പീക്ക്. ചെമ്പ്ര പീക്കാണ് കേ വയനാട്ടിലെ ഏറ്റവും വലിയ പീക്കിലൊന്നാണ് ചെമ്പ്ര പീക്ക്. അതുപോലെ ബ്രഹ്മഗിരി മലകൾ, ബ്രഹ്മഗിരി മലകളും വയനാട്ടിൽ തന്നെയാണ്. മറ്റൊന്നാണ് ബാണാസുര ബാണാസുര മലകൾ മലകൾ ബാണാസുര സാഗറിലുള്ള ഡാമും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ബാണാസുര മലകൾ. മറ്റൊന്നേതാണ് അമ്പുകുത്തി മല. വളരെ പ്രധാനപ്പെട്ടാണ്, കേരള പി എസ് സി പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ് അമ്പുകുത്തി മല. കാരണം അമ്പുകുത്തി മലയുടെ പ്രത്യേകത എന്താണ്? അവിടെയാണ് നമ്മൾ എടക്കൽ ഗുഹകൾ കാണുന്നത്. എടക്കൽ ഗുഹകൾ ഏതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? കേരളത്തിലെ ശിലായുഗവുമായിട്ട്, പ്രത്യേകിച്ച് നവീന ശിലായുഗം നിയോലിത്തിക് ഏജുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എടക്കൽ ഗുഹകൾ. എടക്കൽ ഗുഹകളുടെ ഒരു ചിത്രമാണ് അവിടെ കാണുന്നത്. ഇപ്പൊ ഓക്കെ, ഇനി ചെമ്പ്ര പീക്കിൽ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു തടാകം കാണാം, അതാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്താണ് കോഴിക്കോട്. കോഴിക്കോട് നമ്മൾ കാണുന്നത് വെള്ളരി വെള്ളരിമല, വെള്ളരിമലയും അതുപോലെ താമരശ്ശേരി ചുരം. ഇത് നമ്മൾ കാണുന്ന എവിടെയാണ്? കോഴിക്കോടാണ്. താമരശ്ശേരി ചുരം ചില ആളുകൾ കൺഫ്യൂഷൻ വരാം, വയനാട്ടിലാണോ കോഴിക്കോടാണോ? താമരശ്ശേരി ചുരം എന്നുള്ളത് പ്രദേശം അഡ്മിനിസ്ട്രേറ്റീവായിട്ട് കോഴിക്കോട് ജില്ലയിലാണ് കാണുന്നത്. ഇനി മലപ്പുറം, മലപ്പുറം ജില്ലയിലാണ് വാവുൽമല. വാവുൽമല എന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ്. വാവുൽമലയെ മലബാർ മലബാർ മാനുവൽ, വില്യം ലോഗൻ എഴുതി എഴുതിയ ആ ഒരു മലബാർ ലോക മലബാർ മാനുവലിൽ വാവുൽ മലയെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊന്നാണ് കൊടുകുത്തിമല. മലപ്പുറത്തെ ഊട്ടി, മലപ്പുറത്തെ ഊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന കൊടുകുത്തിമല എവിടെയാണുള്ളത്? മലപ്പുറത്ത് തന്നെയാണ്. ഓക്കെ, ഇനി വരുന്നത് പാലക്കാട്. പാലക്കാടിലെ പ്രധാനപ്പെട്ട മല എന്ന് പറയുന്നത് നെല്ലിയാമ്പതിയാണ്, നെല്ലിയാമ്പതി. ഇനി മറ്റുള്ള തൃശ്ശൂർ, തൃശ്ശൂരുള്ളതാണ് മലക്കപ്പാറ, മലക്കപ്പാറ ടൂറിസം സെന്റർ. അതെവിടെയാണ്? തൃശ്ശൂരാണ്. എറണാകുളത്തേക്ക് വരുമ്പോഴാണ് കോതമംഗലം ഏരിയകൾ, കോതമംഗലം അല്ലെ അതിനുമായിട്ട് ചേർന്നുള്ള മലനിരകൾ നമ്മൾ കാണുന്നത്. ഇടുക്കിയിലേക്ക് നമ്മൾ നോക്കുമ്പോഴോ, ഇടുക്കിയിൽ നമ്മൾ നോക്കുമ്പോൾ ആനമുടി, ആനമുടി പീക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇടുക്കിയിലാണ്. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങൾ അല്ലെങ്കിൽ മലപ്രദേശങ്ങളുള്ള ഒരു പ്രദേ ഉള്ള ഒരു ഏരിയയാണ് ഇടുക്കി. ഇടുക്കിയിലാണ് ആനമുടി പീക്ക്. മറ്റൊന്നാണ് മീശപ്പുലിമല. മീശപ്പുലിമല മീശപ്പുലിമലയിലെ ഏത് കാണുന്നത്? മൂന്നാർ. മൂന്നാറുള്ളത് എവിടെയാണ്? മീശപ്പുലിമലയിൽ. ഓക്കെ, മറ്റൊരു മലയാണ് പരുന്തുംപാറ. പരുന്തുംപാറ ഇവിടെ ഇടുക്കിയിലാണ്. രാമക്കൽമേട്, രാമക്കൽമേട് പ്രധാനപ്പെട്ടതാണ്. കാരണം കേരളത്തിലെ വിൻഡ് എനർജി, കാറ്റാടി, അതുപോലെ കാറ്റുള്ള കാറ്റ് വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളിലുള്ള രണ്ട് ഏരിയയാണ്. ഒന്ന് കേരളത്തിലുള്ള ഒന്ന് ഇടുക്കിയും രണ്ട് അട്ടപ്പാടി അല്ല അഗളി പ്രദേശങ്ങളുമാണ്. ഓക്കെ, ഇനി അതുപോലെ സ്കോട്ട്ലൻഡ് ഓഫ് കേരള, കേരളത്തിന്റെ സ്കോട്ട്ലൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശമാണിത് വാഗമൺ. വാഗമൺ എന്നുള്ളത് ഇടുക്കി കോട്ടയം ബോർഡറിലാണ്. അപ്പോൾ സ്കോട്ട്ലൻഡ് ഓഫ് കേരള എന്ന പേരിൽ അറിയപ്പെടുന്ന വാഗമണ്ണാണ്. ഇനി കാശ്മീർ ഓഫ് കേരള, കേരളത്തിന്റെ കാശ്മീർ, കേരളത്തിന്റെ കാശ്മീർ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് മൂന്നാറാണ്, മൂന്നാർ. ഇനി നമ്മൾ അടുത്ത ജില്ലയിലേക്ക് വന്നാൽ കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിൽ പ്രധാനപ്പെട്ടാണ് ഇലവീഴാ പൂഞ്ചിറ. ഇലവീഴാ പൂഞ്ചിറ എന്നുള്ള ഒരു ടൂറിസ്റ്റ് പ്രദേശം ഉള്ളത് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. ഇനി പത്തനംതിട്ട ജില്ലയിലേക്ക് വന്നാലോ വളരെ ഫേമസ് ആയിട്ടുള്ള Gavi eco tourism, Gavi eco tourism ഉള്ളത് എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. ഇനി കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്തേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തെന്മല എക്കോ ടൂറിസം. കേരളത്തിൽ തന്നെ ആദ്യത്തെ എക്കോ ടൂറിസം പ്രോജക്റ്റുകളൊന്നാണ് ഏത്? തെന്മല eco tourism project. നമ്മൾ ഇതിന്റെ മുന്നേ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു, വൈൽഡ് ലൈഫ് സാങ്ച്വറി അതുപോലെ നാഷണൽ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ ഞാൻ പറഞ്ഞിരുന്നു കേരളത്തിലെ ആദ്യത്തെ എക്കോ ടൂറിസം സ്പോട്ടുകളൊന്ന് തെന്മല എക്കോ ടൂറിസം സ്പോട്ടാണ്. അതിൽ തന്നെ അത് ഏതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഏത്? തെന്മല eco tourism. ഇനി തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർ ബട്ടർഫ്ലൈ പാർക്ക്, ഇന്ത്യയുടെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറഞ്ഞാൽ ഏത് തന്നെയാണ്? തെന്മല എക്കോ ടൂറിസം പ്രോജക്ട് തന്നെയാണ്. അപ്പൊ തെന്മലയെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെയാണ് നമ്മൾ കാണുന്നത്? ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ eco tourism eco tourism spot. രണ്ട്, കേരളത്തിലെ ആദ്യ ബട്ടർഫ്ലൈ പാർക്ക്, അത് ഇവിടെ തന്നെയാണ്, തെന്മലയിൽ തന്നെയാണ്. ഓക്കെ, ഇനി കേരളത്തിൽ മറ്റൊന്ന് കൊല്ലത്തുള്ള ജഡായുപ്പാറ, അത് നമുക്കവിടെ കാണാം, കൊല്ലത്ത് തന്നെ കാണാം, ആറ്റിങ്ങൽ പ്രദേശത്താണ് അത് അതുള്ളത്. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നാലോ, തിരുവനന്തപുരത്തേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കൊടുമുടി അല്ലെങ്കിൽ പീക്ക് എന്ന് പറയുന്നതാണ് പൊന്മുടിയാണ്, പൊന്മുടി. അതുപോലെ അഗസ്ത്യമല, അഗസ്ത്യമല അതായത് അഗസ്ത്യാർ അഗസ്ത്യാർകൂടം, അഗസ്ത്യമല എന്നീ പ്രദേശങ്ങൾ കാണപ്പെടുന്നത് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയായിട്ട് ബന്ധപ്പെട്ടാണ്. നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി അത് ബോണക്കാട് എസ്റ്റേറ്റ് കഴിഞ്ഞുള്ള ഒരു പ്രദേശമാണിത്. അഗസ്ത്യ അഗസ്ത്യമല, അഗസ്ത്യാർകൂടം പിൽഗ്രിമേജ് സ്പോട്ട് കൂടിയാണ് നെടുമങ്ങാട് പ്രദേശത്തുള്ളത്. അതുപോലെ മറ്റുള്ളത് മൂക്കുന്നിമല, ഇതും കാണുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി നമ്മൾ ചുരങ്ങളെ കുറിച്ച് നോക്കാം. ചുരങ്ങൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ അല്ലെങ്കിൽ പാസുകൾ. ഓക്കെ, അതായത് വലിയ മലകൾ. എന്താണ് ചുരങ്ങൾ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വലിയ മലകളാണ്. ആ മലയിലിടയിലുള്ള വിടവുകൾ അല്ലെങ്കിൽ ചെറിയൊരു ഒരു താഴ്ച, മലകൾ ഉയർന്നു നിൽക്കുന്ന മലകളിലുള്ള ചെറിയൊരു താഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ ചുരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാരണം അതിലൂടെ എന്താണ് യാത്ര സാധ്യമാവും. ഒന്ന് യാത്ര സാധ്യമാവും, രണ്ട് അതിലൂടെ നദികൾ ഒഴുകും, മൂന്ന് ആ ഒരു പ്രദേശത്തൂടെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെയുള്ള വിൻഡ് വിൻഡ് സർക്കുലേഷൻ, അതുവഴി ചിലപ്പോൾ ഉഷ്ണക്കാറ്റുകൾ വരാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അതിൽ വഴി എന്താ ശീതക്കാറ്റുകളും പ്രദേശങ്ങളിലേക്ക് വരാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചില ഉത്തരേന്ത്യൻ പാസുകൾ, ഈ പാസുകളിലൂടെയാണ് സൈബീരിയയിലുള്ള തണുത്ത കാറ്റുകൾ ആ ഹിമാചൽ ഏരിയയിലേക്ക് എത്തുകയും, ഞാൻ പറഞ്ഞ ഹിമാലയൻ ഹിമാലയയിലുള്ള ചുരങ്ങളിലാണ്. ഇപ്പോൾ ഹിമാചൽ പ്രദേശ് അതുപോലെ ഉത്തരാഖണ്ഡ് പ്രദേശങ്ങളിലൊക്കെ നമുക്ക് ഐസ് വീഴുന്നതായിട്ട് കാണാം. അത് പ്രത്യേകിച്ച് ഒന്ന് അതിൻ്റെ ഉയരം കൊണ്ട് കൂടിയാണ്, രണ്ടെന്നാണ് ഈ ശീതക്കാറ്റുകൾ ഇവിടേക്ക് എത്തുന്നത് കൊണ്ട് കൂടിയാണ്. ഇനി ഇതേപോലെ തന്നെ പാലക്കാട് ഏരിയയിൽ നമുക്ക് കുറച്ച് ചൂട് കൂടുന്നതായിട്ട് കാണാം. ഓക്കെ, പാലക്കാട് ഏരിയയിൽ ചൂട് കൂടുതലുള്ള ഏരിയയാണ് പാലക്കാട് ഏരിയ. കാരണം അവിടെ പാലക്കാട് ഗ്യാപ്പ് ഉണ്ട്. പാലക്കാട് ആ ഗ്യാപ്പിൽ കൂടെ തമിഴ്നാട്ടിൽ നിന്നുള്ള പയനാ തമിഴ്നാട്ടിലുള്ള ഉഷ്ണക്കാറ്റുകൾ എത്തുകയും അവിടെ ഒരു ചൂട് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതേപോലെ അങ്ങനെ അങ്ങനെ ചുരങ്ങൾക്ക് മൂന്ന് നാല് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ചുരങ്ങൾക്ക് എന്താണ്? ഒന്ന്, ഗതാഗത യോഗ്യമാക്കുന്നു, മലനിരകൾക്കിടയിലുള്ള ഗതാഗതം സാധ്യമാക്കുന്നു. രണ്ട്, നദികളുടെ പ്രവാഹം ഈ വഴിയാണ് ഉണ്ടാകുക. മൂന്നാമത്തെ കാര്യം എന്താണ്? കാലാവസ്ഥ അത് സ്വാധീനിക്കുന്നു. ചിലപ്പോൾ ഉഷ്ണക്കാറ്റുകളാകാം, അതുപോലെ ശീതക്കാറ്റുകളാകാം. അതുവഴി എന്താണ് ചുരങ്ങൾ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരമാണ് പ്രധാനപ്പെട്ട കാരണം കേരള കേരളവും തമിഴ്നാടും ബന്ധപ്പെട്ട് വാണിജ്യപരമായിട്ട് ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാണ്? പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരത്തിലൂടെയാണ് ഹൈവേകളും അതുപോലെ ട്രെയിനും ഒക്കെ കോയമ്പത്തൂർ അങ്ങനെ തമിഴ്നാട്ടിലേക്ക് സഞ്ചരിക്കുന്നത്. ഇനി പശ്ചിമഘട്ടത്തിന്റെ ഒരു വിടവാണ് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ചുരം. അപ്പൊ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ പാസ് അല്ലെ ഏറ്റവും വലിയ ഒരു വിടവുകളാണെന്ന് Palakkad pass. Gateway to Kerala എന്ന പേരിലാണ് പാലക്കാട് പാസ് അറിയപ്പെടുന്നത്. അതിലേക്കൂടെ പോകുന്ന ആ ഒരു നാഷണൽ ഹൈവേ അതാണ് N H five four four അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാണ് പാലക്കാട് പാസിലൂടെ പോകുന്ന ഹൈവേ. ഭാരതപ്പുഴ ഒഴുകുന്നതും ഭാരതപ്പുഴ ഒഴുകുന്നത് എവിടെ ഇതിൽ കൂടെയാണ്? ഭാരതപ്പുഴ ഒഴുകുന്നതും ഈ പാലക്കാട് പാസിലൂടെയാണ്. കുതിരാൻ ടണൽ, കുതിരാൻ ടണൽ തൃശ്ശൂരാണുള്ളത്. ഇത് എൻ എച്ച് ഫൈവ് ഫോർ ഫോറിലാണുള്ളത്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലില് ഈ കുതിരാൻ ടണൽ എങ്ങോട്ടേക്ക് എത്തിക്കുന്നത്? പാലക്കാട് ചുര പാലക്കാട് ആ ഒരു പാസിലൂടെ പോകുന്ന എൻ എച്ച് ഫോർട്ടി ഫോറിലുള്ള ഒരു ടണലാണിത്, കുതിരാൻ ടണൽ. ഇനി അടുത്താണ് താമരശ്ശേരി ചുരം അല്ലേ? താമരശ്ശേരി ചുരം എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള പല സിനിമകളിലും മറ്റേ കാണുന്നത് ഫേമസ് ആയിട്ടുള്ളതാണ് താമരശ്ശേരി ചുരം. ഇത് ഏതിനെ ബന്ധിപ്പിക്കുന്നു? കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ എങ്ങനെ പറയാം, കേരളത്തെയും കർണാടകത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചുരങ്ങളെന്നാണ് ഇത് താമരശ്ശേരി ചുരം. കാരണം എന്താണ്? കേരളത്തിൽ നിന്ന് ആരംഭിച്ച് അതുപോലെ ലക്കിടി, അങ്ങനെ താമരശ്ശേരി ചുരം കയറി സുൽത്താൻ ബത്തേരി കഴിഞ്ഞാൽ എങ്ങോട്ടേക്ക് എത്തുന്നു? ഗുണ്ടൽപേട്ട്, അങ്ങനെ അത് കർണാടകത്തിലേക്ക് എത്തുന്നു. ഓക്കെ, കോഴിക്കോടിനെയും വയനാ വയനാടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ഏരിയ ഒരു ചുരമാണെന്ത്? താമരശ്ശേരി ചുരം. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് സെവൻ സിക്സ് സിക്സ് അതാണ് ഇതിലൂടെ പോകുന്നത്, താമരശ്ശേരി ചുരത്തിലൂടെ പോകുന്നത്. ഇത് ഈ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് ഒന്ന് കോഴിക്കോട് ആരംഭിച്ച് കോഴിക്കോട്, വയനാട്, അങ്ങനെ മൈസൂരിലേക്ക് എത്തുന്നതാണ്. ഇത് ഏതിൽ കൂടെ പോകുന്നു? ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലൂടെയും അതുപോലെ വയനാട് വന്യജീവി സംഘത്തിലൂടെ കടന്നു പോകുന്നു. ഒന്ന് വയനാട് വന്യജീവി സംഘത്തിലൂടെ കടന്നു പോകുന്നു. രണ്ട് ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ദേശീയ ഉദ്യാനത്തിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തുണ്ട്? രാത്രികാല നിരോധനം, രാത്രികാല യാത്രാ നിരോധനമുണ്ട്. രാത്രിയിൽ ഒരു ഇത്ര സമയം കഴിഞ്ഞാൽ, എട്ട് മണി കഴിഞ്ഞാൽ അവിടെ അതിലൂടെ വാഹനങ്ങൾ ഈ ഒരു ഹൈവേയിലൂടെ കടത്തിവിടില്ല. പിന്നെ അതിനുശേഷം ആറ് മണിക്ക് ശേഷം മാത്രമേ അവിടെ വാഹന യോഗ്യമാക്കുകയുള്ളൂ. കാരണം വന്യജീവികൾക്ക് അപകടം സംഭവിക്കാതിരിക്കാനാണ്. കാരണം എന്താണ്? എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ള ഈ ദേശീയപാത താമരശ്ശേരി ചുരത്തിലൂടെ വയനാട് വന്യജീവി സങ്കേതത്തിലും പിന്നീട് ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലൂടെ കടന്നാണ് മൈസൂരിലേക്ക് എത്തുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു പാസ്സാണ് കുറ്റ്യാടി പാസ്. കുറ്റ്യാടി പാസ് ഇതേപോലെ തന്നെ കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു പാസ്സാണ്. ഒന്ന് പ്രധാനപ്പെട്ടതാണ് താമരശ്ശേരി ചുരം തന്നെയാണ്, അല്ലെങ്കിൽ താമരശ്ശേരി പാസ്സാണ്. കുറ്റ്യാടി ചുരം അല്ലെങ്കിൽ പക്രന്തളം ചുരം എന്ന് അറിയപ്പെടുന്ന ഈ ഒരു പാസ്സാവും. അതും ഇതേപോലെ തന്നെ കുറ്റ്യാടി എന്നുള്ള പ്രദേശം ആരംഭിച്ച് അത് പക്രന്തളം ആ ഒരു പ്രദേശം കയറി മാനന്തവാടിയിലേക്ക് എത്തുന്നു. മാനന്തവാടിയിൽ നിന്ന് ഹസ് കുട്ടാസൻ വഴി അത് വീണ്ടും ബാംഗ്ലൂർ പ്രദേശങ്ങളിലൊക്കെ പോകാൻ ഉപകരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു താമരശ്ശേരി ചുരം അല്ലെങ്കിൽ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന് രാത്രികാല യാത്രാ നിരോധനമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ബദലായിട്ട് ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാസ്സാണിത് കുറ്റ്യാടി പാസ്. കുറ്റ്യാടി പാസിലൂടെയാണ് രാത്രികാലങ്ങളിൽ യാത്ര സാധ്യമാകുക. ഇനി ഇതിലൂടെ പോകുന്ന സ്റ്റേറ്റ് ഹൈവേ അമ്പത്തിനാലാണ് ഇതിലൂടെ കടന്നു പോവുക. പഴശ്ശി രാജാവിൻ്റെ യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഴശ്ശി രാജാവ് മരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്, എയ്റ്റീൻ സീറോ ഫൈവ്. അപ്പോൾ അത് അതിൻ്റെ മുന്നേ അദ്ദേഹം ബ്രിട്ടീഷുകാരുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ സൈന്യമായിട്ട് ഗറില്ല യുദ്ധങ്ങൾ, പ്രത്യേകിച്ച് കുർജിയ ആദിവാസി വിഭാഗമാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത്. അദ്ദേഹം തലശ്ശേരി ആസ്ഥാനമായിട്ടുള്ള അല്ലെ തലശ്ശേരി പ്രദേശത്തുള്ള കോട്ടയം രാജവംശത്തിൽപ്പെട്ട രാജാവായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഉത്തരവാദിത്തമില്ലാത്ത ഭരണത്തിനെതിരെ ശക്തമായിട്ട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ എന്തെന്ന് വിളിക്കുന്നത് കേരളത്തിലെ ഒരു സിംഹം, ഓക്കെ, കേരള പഴശ്ശി സിംഹം എന്ന പേരിലേക്ക് അദ്ദേഹത്തെ അറിയപ്പെടുന്ന ആ രീതിയിലാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചുരമാണിത് കുറ്റ്യാടി ചുരം, കുറ്റ്യാടി പാസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അടുത്താണ് പെരിയാചുരം. പെരിയാചുരം കണ്ണൂരിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്നതാണ് പെരിയാചുരം. ഇതും പഴശ്ശി യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് പെരിയാചുരം. ഇത് എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാനന്തവാടിയും മൈസൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് പെരിയാചുരം, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് കയറാൻ പറ്റുന്നതാണ് പെരിയാചുരം. മറ്റൊന്നാണ് പാൽച്ചുരം. പാൽച്ചുരവും കണ്ണൂരും വയനാട് തന്നെയാണ് ബന്ധിപ്പിക്കുന്നത്. കൊട്ടിയൂർ കൊട്ടിയൂർ വനമേഖല വഴി വയനാട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു പ്രദേശ ഒരു ഒരു ചുരമാണിത് പാൽച്ചുരം. ഇനി മറ്റൊന്നാണ് നാടുകാണിച്ചുരം. നാടുകാണിച്ചുരം എന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അതായത് മലപ്പുറത്ത് നിന്ന് നിലമ്പൂരിൽ നിന്ന് ഗൂഡല്ലൂർ പ്രദേശത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു ചുരമാണിത് നാടുകാണിച്ചുരം. നാടുകാണിച്ചുരം മലപ്പുറം ടു ഗൂഡല്ലൂർ. ഓക്കെ, അത് കേരളത്തെയും തമിഴ്നാടിനെയും ഇത് ബന്ധിപ്പിക്കുന്നു. ഇനി ബോഡി നായ്ക്കന്നൂർ പാസ്. ബോഡി നായ്ക്കന്നൂർ പാസ് എവിടെയാണ്? ആ ഇവിടെ ഇടുക്കിയിലാണ്. ഇടുക്കിയിലാണ് ബോഡി നായ്ക്കന്നൂർ പാസ്. ഇടുക്കിയും മധുരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇത് ബോഡി നായ്ക്കന്നൂർ പാസ്. എൻ എച്ച് എൺപത്തഞ്ചാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. എൻ എച്ച് എൺപത്തഞ്ച് കടന്നു പോകുന്നതാണ് ഇത് ബോഡി നായ്ക്കന്നൂർ പാസ്. ഇനി ആര്യങ്കാവ് പാസ്. ആര്യങ്കാവ് പാസ് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലാണ്. കൊല്ലത്തെയും അല്ലെങ്കിൽ കേരളത്തെയും തമിഴ്നാടിനെയും അത് ബന്ധിപ്പിക്കുന്നു.
എക്സാക്ട്ലി പറഞ്ഞ പുനലൂരിനെയും തെങ്കാശിയും ബന്ധിപ്പിക്കുന്നതാണ് ഇത് ആര്യങ്കാവ് പാസ്. ആര്യങ്കാവ് പാസിലൂടെ ശെങ്കോട്ട റെയിൽ പാതയും അതുപോലെ തന്നെ ഒരു നാഷണൽ ഹൈവേയും പോകുന്നുണ്ട്. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കടന്നു പോകുന്നത് എവിടെ കൂടെയാണ്? ആര്യങ്കാവ് പാസിലൂടെയാണ്. ഇനി ആരുവാമൊഴി, ആരുവാമൊഴിയാണ് ഏറ്റവും താഴെയുള്ളത്. ആരുവാമൊഴി പാസ്, അതായത് ഏറ്റവും താഴെ എന്ന് പറയുമ്പോൾ എവിടെയാണ്? കന്യാകുമാരിയിലേക്ക്, തിരുവനന്തപുരത്തെ കന്യാകുമാരി അല്ലെങ്കിൽ തിരുവ തമിഴ് കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഇത് ആരുവാമൊഴി എന്നുള്ള ഈ പാസ്. ഓക്കെ, ഇനി ഇതാണ് നമ്മൾ പാസുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ചുരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടത്. അപ്പം നമ്മൾ ഇതുവരെ നമ്മൾ എന്ത് കണ്ടു? ഒന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മലകളെക്കുറിച്ച് കണ്ടു, അതുപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളെക്കുറിച്ച് കണ്ടു. ഇനി നമ്മൾ അടുത്ത സെക്ഷനിൽ, തൊട്ടടുത്ത സെക്ഷനിൽ തന്നെ കാണാൻ പോകുന്നതാണ് കേരളത്തിലെ നദികളെക്കുറിച്ച്, rivers in Kerala. Okay, rivers in കേരളയെക്കുറിച്ച് നമ്മൾ തൊട്ടടുത്ത വീഡിയോയിൽ കാണും. അടുത്ത വീഡിയോ നമ്മൾ ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. നിങ്ങൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ റിവേഴ്സ് ഇൻ കേരള, കേരളത്തിലെ നദികളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ അതിൽ ലഭ്യമാകും. ഇനി മറ്റൊരു ചോദ്യം പലരും നേരിട്ട് കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്നത്, ഈ നോട്ട്സ് എവിടെ കിട്ടുന്നത്? ഈ നോട്ട്സ് ടെലിഗ്രാം ചാനൽ ലഭ്യമാണ്. ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് നിങ്ങൾ സന്ദർശിച്ചാൽ അല്ലെങ്കിൽ ജോയിൻ ചെയ്താൽ ഈ നോട്ട്സ് മുഴുവൻ കിട്ടും. ഒപ്പം തന്നെ പി എസ് സി ടോക്സിൻ്റെ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ പഠനമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയമാണെങ്കിലും, അതായത് പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, ഇനി അതിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഈ കോഴ്സിൻ്റെ മറ്റേതെങ്കിലും, ഇത് നമ്മൾ ഫ്രീ കോഴ്സായിട്ടാണ് കൊടുക്കുന്നത്, ഇതിൻ്റെ ഏതെങ്കിലും ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പി എസ് സി ടോക്സിൻ്റെ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമായി തീരട്ടെ. അടുത്ത ക്ലാസ്സിൽ കേരളത്തിലെ നദികളെക്കുറിച്ചുള്ള ഡീറ്റെയിലുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.